കേരളത്തിലെ ബി ജെ പിയുടെ കരുത്തുറ്റ നേതൃമുഖമാണ് ശോഭാ സുരേന്ദ്രൻ. പാർട്ടി അണികൾക്കിടയിൽ മാത്രമല്ല, പൊതുസമൂഹത്തിനിടയിലും ഇവർക്ക് വലിയ സ്വീകാര്യതയുണ്ട്. സ്ഥാനാർത്ഥിയായി നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചപ്പോൾ പാർട്ടിക്ക് വലിയ നേട്ടം സമ്മാനിക്കുവാനും ശോഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ്റിങ്ങലിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലപ്പുഴയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോഴും ബി ജെ പിയുടെ വോട്ട് വിഹിതം ഇരട്ടിയോളം വർദ്ധിപ്പിക്കുവാൻ ശോഭയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. എന്നാൽ ഏറെക്കാലമായി ശോഭാ സുരേന്ദ്രൻ ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായി ഒരു അകൽച്ച പാലിച്ചാണ് പാർട്ടിയിൽ മുന്നോട്ട് പോകുന്നത്. കെ സുരേന്ദ്രനുമായി അവർക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇതിന് കാരണമെന്ന് പറയപ്പെടുന്നു. പാർട്ടിയിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ വക്താവായും ശോഭ അറിയപ്പെടുന്നില്ല. എന്തു തന്നെയായാലും വിവിധ ഘട്ടങ്ങളിൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരെ ഇവരുടെ പേർ സജീവമായി പരിഗണിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തവണയും ആ നിയോഗം ശോഭാ സുരേന്ദ്രന് ഉണ്ടാവില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പാർട്ടിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വോട്ട് ചെയ്യാതെ വിട്ടുനിന്ന ശോഭാ സുരേന്ദ്രന്റെ നിലപാട് പലവിധ അഭ്യൂഹങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കുന്നുണ്ട്. ഇന്നലെ ആലപ്പുഴയിൽ നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിലാണ് ജില്ലാ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രന് വോട്ട് ചെയ്യുവാനുള്ള അവകാശമുണ്ടായിരുന്നത്. ബി ജെ പിയുടെ പുതിയ സംഘടനാ പരീക്ഷണത്തിന്റെ ഭാഗമായി ആലപ്പുഴയെ സൗത്ത്, നോർത്ത് എന്നിങ്ങനെ രണ്ട് ജില്ലകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇതിൽ നോർത്ത് ജില്ലയുടെ വോട്ടവകാശമാണ് ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നത്. അൻപത്തി അഞ്ച് വോട്ടർമാരുള്ളതിൽ അൻപത്തി മൂന്ന് പേരും വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു മുതിർന്ന സംസ്ഥാനതല നേതാവ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇത്തവണ കൂടി താൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാതിരുന്നാൽ ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ ബി ജെ പി പോലും വിട്ടേക്കും എന്ന തരത്തിലാണ് അഭ്യൂഹങ്ങൾ സജീവമാകുന്നത്. സന്ദീപ് വാര്യരുടെ പാത പിന്തുടർന്ന് ശോഭാ സുരേന്ദ്രൻ കോൺഗ്രസിലേക്ക് എത്തുമോ എന്ന രീതിയിലും ചർച്ചകൾ സജീവമാണ്. എന്തു തന്നെയായാലും ഒരു കാര്യം വ്യക്തമാണ്, ശോഭാ സുരേന്ദ്രൻ ബി ജെ പി നേതൃത്വത്തിന് അനഭിമതയായാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ബി ജെ പിയിലെ ഏതെങ്കിലും കരുത്തരായ നേതാക്കളുടെ ഗ്രൂപ്പ് വക്താക്കളുടെ പിന്തുണ അവർക്കില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ പിടിച്ചു നിൽക്കുവാൻ ഗത്യന്തരമില്ലാതെ ശോഭ പുറത്തേക്ക് വരുവാൻ ഒരു തീരുമാനമെടുത്താൽ ബി ജെ പിയുടെ രാഷ്ട്രീയ എതിരാളികൾ, കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യു ഡി എഫ് സഖ്യം ശോഭയ്ക്ക് വേണ്ടി പരവതാനി വിരിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ ജനുവരി പതിനഞ്ചാം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തവണയും അവസരം ലഭിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ചടുലമായ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തയ്യാറാകുമോ എന്ന ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തതയുണ്ടാകും. ഒരു കാര്യം ഉറപ്പാണ്, ശോഭ ബി ജെ പി നേതൃത്വത്തോട് തന്റെ യുദ്ധപ്രഖ്യാപനം പലവട്ടം നടത്തിയിട്ടുള്ളതാണ്. ഇത്തവണ അത് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുവാനുള്ള സാഹചര്യം സംജാതമാകുവാനുള്ള സാധ്യതകൾ സജീവമാണ്. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.